എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കിത് ഗ്രൗണ്ട് ഓർക്കിഡും അതുപോലെ തന്നെ ബോൾസത്തിൻ്റെ കട്ടിങ്ങുകളും റൂട്ടഡ് പ്ലാന്റ് ഒക്കെയാണ് കേട്ടോ സെയിലിൽ വന്നിരിക്കുന്നത്. Ground orchid നമുക്ക് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എല്ലാത്തിൻ്റെയും ഫോട്ടോസ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. എല്ലാത്തിൻ്റെയും വൺ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും, വൺ ബൾബോട് കൂടിയിട്ടുള്ള പ്ലാന്റ് ആയിരിക്കും നമ്മൾ അയക്കുന്നത്. എല്ലാത്തിൻ്റെയും എഴുപത് രൂപയുടെ പ്ലാന്റുകൾ ഇല്ല കേട്ടോ. വെറൈറ്റിക്ക് അനുസരിച്ച് റേറ്റിൽ വ്യത്യാസമുണ്ട്. അതുപോലെ ഇരുന്നൂറ്റി മുപ്പത് എന്നുള്ളത് ഓരോ വെറൈറ്റി അനുസരിച്ചിട്ടുള്ള റേറ്റാണ് കേട്ടോ. അപ്പോൾ എഴുപത് രൂപ മുതൽ ഇരുന്നൂറ്റി മുപ്പത് രൂപ വരെയാണ് നമുക്ക് ഫുള്ള് നമുക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ ഓരോ വെറൈറ്റിക്ക് അനുസരിച്ച് റേറ്റ് വ്യത്യാസമുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നിങ്ങൾ വാട്സപ്പ് വന്നാൽ മതി കേട്ടോ, അത് ഷെയർ ചെയ്ത് തരുന്നതായിരിക്കും. പ്ലാന്റുകൾ അയക്കുന്ന സ്ഥലം നമ്മുടെ പാലക്കാട് ജില്ലയിൽ നിന്നാണ് പ്ലാന്റുകളൊക്കെ അയക്കുന്നത് കേട്ടോ. ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ വെറൈറ്റീസ് വന്നിരിക്കുന്നത്. ഇതിനെല്ലാം വൺ ഷൂട്ട് പ്ലാന്റ് ആയിരിക്കും കേട്ടോ. വൺ ഷൂട്ട് പ്ലാന്റിൻ്റെ റേറ്റ് ആയിരിക്കും നിങ്ങൾ വാട്സപ്പിൽ വന്നു കഴിയുമ്പോൾ അവർ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത്. ഇതൊക്കെ അവൈലബിൾ ആണ്. ഒരു യെല്ലോയും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുകൊണ്ട് ഇതൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. കുറച്ചധികം കളക്ഷൻ ഗ്രൗണ്ട് ഓർക്കിഡിൽ വരുന്നുണ്ട്. ഒരുപാട് പേര് ഗ്രൗണ്ട് ഓർക്കിഡിന് ആവശ്യക്കാരുണ്ട് കേട്ടോ. ഗ്രൗണ്ട് ഓർക്കിഡിനാകുമ്പോൾ നമുക്ക് വലിയ മെയിൻ്റെനൻസ് ഒന്നും വരുന്നില്ല. അതുകൊണ്ട് തന്നെ പൂവുണ്ടായാലും കുറച്ചധികം ദിവസങ്ങൾ നിൽക്കുകയും ചെയ്തോളും, കുറച്ചധികം നാൾ പൂക്കൾ നിൽക്കുകയും ചെയ്തോളും. അതുകൊണ്ട് തന്നെ ഒരുപാട് ആവശ്യക്കാരുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ വെറൈറ്റീസ് വരുന്നത്. ഇനി അടുത്ത വരുന്ന നമ്മുടെ മൾട്ടി പെറ്റൽ ബോൾസും അതുപോലെ തന്നെ സിംഗിൾ പെറ്റൽ ബോൾസും ആണ് കേട്ടോ. രണ്ടിൻ്റെയും കട്ടിങ്ങിൻ്റെ കോംബോയുടെ റേറ്റാണ് നമ്മളിതാ മുകളിൽ കൊടുത്തിരിക്കുന്നത്. സിംഗിൾ പെറ്റലിൻ്റെ കോംബോ എട്ട് കളറ് നൂറ്റി അൻപത് രൂപ. ഡബിൾ പെറ്റലിൻ്റെ കോംബോ അഞ്ച് കളറുണ്ട്, അതും റേറ്റ് വരുന്നത് നൂറ്റി അൻപത് രൂപയാണ് കേട്ടോ. കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതായിരിക്കും. നമ്മളീ പറഞ്ഞത് നമ്മുടെ കട്ടിങ്ങിൻ്റെ ടോട്ടൽ റേറ്റ് മാത്രമാണ്. അപ്പോൾ രണ്ടും കൂടെ ഒന്നിച്ചെടുക്കുന്നവർക്ക് അങ്ങനെ എടുക്കാം. അപ്പോൾ അതനുസരിച്ച് നമുക്ക് കൊറിയർ ചാർജ് വരുന്നതായിരിക്കും. ബോൾസത്തിൻ്റെ കോംബോയാണ് കേട്ടോ, കളർ സെലക്ഷൻ അല്ല പറഞ്ഞ് കോംബോയുടെ റേറ്റാണ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ട് വരുന്ന കളേഴ്സ്. ചൈനീസ് ബോൾസോ നമ്മുടെ സിംഗിൾ പെറ്റലിൽ ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. രണ്ട് കളേഴ്സ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതും നമ്മളിതേ കൂടെ വരുന്നതായിരിക്കും ലഭ്യതയ്ക്ക് അനുസരിച്ച് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ വീഡിയോയിൽ കൂടുതൽ കളേഴ്സ് കാണിക്കുന്നുണ്ടെങ്കിലും എട്ട് കളറാണ് നമ്മൾ കോംബോയിൽ പറഞ്ഞിരിക്കുന്നത്. കാരണം കളർ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ആണ്. അപ്പം കട്ടിങ്ങുകളെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റുകളിൽ നിന്ന് എടുത്തിട്ടുള്ള കട്ടിങ്ങുകളാണ്. വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്.